ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അല്പസമയത്തെ തിരുവചന ധ്യാനത്തിനായി ഒരു വേദഭാഗം ഞാൻ വായിക്കുകയാണ്. 1 കൊരിന്ത്യർ 4-ാം അധ്യായത്തിൻ്റെ 3 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളോ മനുഷ്യർ കഴിക്കുന്ന വല്ല വിസ്താരത്തിലോ എന്നെ വിധിക്കുന്നത് എനിക്ക് എത്രയും ലഘുകാര്യം. ഞാൻ എന്നെ തന്നെ വിധിക്കുന്നതുമില്ല. എനിക്ക് യാതൊരു കുറ്റത്തെക്കുറിച്ചും ബോധമില്ലെങ്കിലും അതിനാൽ ഞാൻ നീതിമാൻ എന്ന് വരികയില്ല. എന്നെ വിധിക്കുന്നത് കർത്താവാകുന്നു. ആകയാൽ കർത്താവ് വരുവോളം സമയത്തിന് മുമ്പേ ഒന്നും വിധിക്കരുത്. അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നത് വെളിച്ചത്താക്കി ഹൃദയങ്ങളുടെ ആലോചനകളെ വെളിപ്പെടുത്തും. അന്ന് ഓരോരുത്തന് ദൈവത്തിങ്കൽ നിന്ന് പുകഴ്ച ഉണ്ടാകും. നാം വായിച്ച ഭാഗത്തു നിന്നും ചില ആത്മീയ ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. ആദ്യമായി മൂന്നാം വാക്യം. അതിൽ പൗലോസ് പറയുന്നത്, എന്നെ വിധിക്കുന്നത് എനിക്ക് ലഘുകാര്യം. ഇംഗ്ലീഷിൽ വിധിക്കുന്നത് എന്നതിന് പരിശോധിക്കുന്നത് എന്ന അർത്ഥമാണുള്ളത്. സാധാരണഗതിയിൽ ഒരു പരിശോധന അല്ലെങ്കിൽ ഒരു പരീക്ഷയ്ക്ക് വിധേയനാകുക എന്നത് പലർക്കും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഉദാഹരണത്തിന്, ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥർ ഒരു ഹോട്ടലിൽ പരിശോധന നടത്തുകയാണെന്നിരിക്കട്ടെ. ആ സമയത്ത് ആ ഹോട്ടലുടമയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഈ ഉദ്യോഗസ്ഥർ തൻ്റെ ഹോട്ടലിനെക്കുറിച്ച് എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കുമോ എന്നൊരു ആശങ്ക അദ്ദേഹത്തിന് ഉണ്ടായിരിക്കില്ലേ? തീർച്ചയായും ഉണ്ടായിരിക്കും. അദ്ദേഹത്തിന് യാതൊരു കുലുക്കവുമില്ലാതെ അവിടെ നിൽക്കണമെങ്കിൽ അദ്ദേഹം ഗവൺമെൻറ്റിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും പൂർണ്ണമായി പാലിക്കുന്നവനായിരിക്കണം. എന്നാൽ പലപ്പോഴും നമ്മുടെ നാട്ടിൽ നിയമങ്ങളൊന്നും പൂർണ്ണമായി പാലിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം നമ്മൾ പൗലോസിൻ്റെ വാക്കുകളെ മനസ്സിലാക്കേണ്ടത്. പൗലോസ് പറയുന്നത്, നിങ്ങളോ മനുഷ്യർ കഴിക്കുന്ന വല്ല വിസ്താരത്തിലോ എന്നെ വിധിക്കുന്നത് എനിക്ക് എത്രയും ലഘുകാര്യം. ഇവിടെ മനുഷ്യർ കഴിക്കുന്ന വല്ല വിസ്താരം എന്നതിന് ഇംഗ്ലീഷ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് മനുഷ്യൻ്റെ കോടതി എന്നാണ്. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് സഭയിലുള്ളവരോ ഏതെങ്കിലും ഒരു കോടതിയോ തന്നെ പരിശോധിച്ചാൽ അതിൽ തനിക്ക് യാതൊരു ഭയവുമില്ല. തൻ്റെ കൈകളും മനസാക്ഷിയും ശുദ്ധമാണ്. സഹോദരങ്ങളെ, ഈ ദൈവദാസൻ്റെ വാക്കുകൾ നമുക്കൊരു പാഠം തരുന്നുണ്ട്. അതെന്താണെന്നോ? സഭയിലും സഭയ്ക്ക് വെളിയിലും നല്ല മനസാക്ഷിയോടെ നിൽക്കാൻ നമുക്ക് കഴിയണമെന്ന പാഠമാണത്.
ഇനി നാലാം വാക്യത്തിലേക്ക് നോക്കുമ്പോൾ അവിടെ പൗലോസ് പറയുന്നത്, എനിക്ക് യാതൊരു കുറ്റത്തെക്കുറിച്ചും ബോധമില്ലെങ്കിലും അതിനാൽ ഞാൻ നീതിമാൻ എന്ന് വരികയില്ല. പ്രിയപ്പെട്ടവരെ, ഇത് നല്ലൊരു തിരിച്ചറിവാണ്. എൻ്റെ തെറ്റിനെക്കുറിച്ച് എനിക്ക് ഓർമ്മയില്ലെന്ന് കരുതി ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാൻ കഴിയുമോ? ഒരിക്കലുമില്ല. സങ്കീർത്തനം 19:12 ഒരു ചോദ്യം കാണാം. അതിങ്ങനെയാണ്: തൻ്റെ തെറ്റുകളെ ഗ്രഹിക്കുന്നവൻ ആർ? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. നമുക്ക് മറ്റൊരാളുടെ തെറ്റ് കണ്ടുപിടിക്കാൻ പെട്ടെന്ന് കഴിയും. എന്നാൽ നമ്മുടെ തെറ്റുകളെ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. ചിലപ്പോൾ ഞാൻ എൻ്റെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം. എന്നാൽ അത് എൻ്റെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞിരിക്കുകയായിരിക്കാം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്ക് ദൈവത്തോട് പറയാം, കർത്താവെ, മറഞ്ഞിരിക്കുന്ന എൻ്റെ തെറ്റുകളെ പോക്കി എന്നെ ശുദ്ധീകരിക്കണമേ. അടുത്തതായി അഞ്ചാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുകയാണ്, സമയത്തിന് മുൻപേ ഒന്നും വിധിക്കരുത്. നമുക്കറിയാം, ഒരു ജഡ്ജി ഒരു കേസിൽ വിധി പുറപ്പെടുവിക്കുന്നത് അതിനെ സംബന്ധിച്ച എല്ലാ വശങ്ങളും പഠിച്ച ശേഷമാണ്. എന്നാലും ചില കീഴ്ക്കോടതി വിധികൾ മേൽക്കോടതികൾ തിരുത്തുന്ന സന്ദർഭങ്ങളുമുണ്ട്. ഒരു കേസിനെ സംബന്ധിച്ച വിഷയം നന്നായി പഠിച്ച ജഡ്ജിക്ക് തെറ്റുപറ്റാമെങ്കിൽ നമുക്ക് തെറ്റുപറ്റാൻ സാധ്യതയില്ലേ? ഉണ്ട്. അതുകൊണ്ടാണ് കോടതിയിലിരിക്കുന്ന കേസുകളെപ്പറ്റി അഭിപ്രായം പറയാൻ നേതാക്കന്മാർ പോലും ശ്രമിക്കാത്തത്. അവരോട് ചോദിച്ചാൽ അവർ പറയും, ഈ വിഷയം കോടതിയുടെ പരിഗണനയിൽ ഉള്ളതാണ്, അതുകൊണ്ട് ഞാനിതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. കാരണം അവർക്കറിയാം, പറയുന്നതിൽ എന്തെങ്കിലും തെറ്റിപ്പോയാൽ അവർക്കെതിരെ കേസെടുക്കാൻ സാധ്യതയുണ്ട്. പ്രിയ സഹോദരന്മാരെ, തെറ്റ് ചെയ്തവരെ ന്യായം വിധിക്കുവാൻ കർത്താവ് വരുന്നുണ്ട്. ആ സമയത്തിന് മുമ്പ് നമുക്ക് ആരെയും വിധിക്കണ്ട. ന്യായവിധി കർത്താവ് നടത്തിക്കൊള്ളും. ഇനി ഒരു കാര്യം, കർത്താവ് തന്നെ പരിശോധിച്ച് നോക്കുന്ന ഒരു ദിവസത്തെക്കുറിച്ച് പൗലോസിന് നല്ല ബോധ്യമുണ്ട്. അതാണ് നാലാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്. അവിടെ പൗലോസ് പറയുകയാണ്, എന്നെ വിധിക്കുന്നത് കർത്താവാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നമ്മൾ മറക്കരുത്. അവിശ്വാസികളെ മാത്രമല്ല ദൈവജനത്തെയും കർത്താവ് ന്യായം വിധിക്കുന്നുണ്ട്. ഉദാഹരണം 2 കൊരിന്ത്യർ 5:10 വാക്യം. അവിടെ പൗലോസ് പറയുന്നത് ഞാൻ വായിക്കട്ടെ. അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. ഈ വാക്യത്തിൽ നാം എല്ലാവരും എന്നാണ് കാണുന്നത്. പ്രിയ സഹോദരന്മാരെ, കർത്താവ് നമ്മെ പരിശോധിക്കുന്ന ആ ദിവസത്തെക്കുറിച്ച് നമ്മൾ എത്രത്തോളം ബോധവാന്മാരാണ്?
നമ്മുടെ പ്രവൃത്തി കണ്ടിട്ട് മനുഷ്യർ നമ്മെക്കുറിച്ച് ചിലപ്പോൾ നല്ലത് പറയുമായിരിക്കാം. അവരുടെ വിധി നമുക്ക് സന്തോഷം തരുമായിരിക്കാം. എന്നാൽ കർത്താവ് നമ്മെ വിധിക്കുമ്പോൾ ആ വിധി സന്തോഷം തരുന്നതായിരിക്കുമോ? ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം മനുഷ്യൻ വിധിക്കുന്നത് പോലെയല്ല കർത്താവ് വിധിക്കുന്നത്. അഞ്ചാം വാക്യത്തിൽ പറയുന്നത്, അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നത് വെളിച്ചത്താക്കി ഹൃദയങ്ങളുടെ ആലോചനകളെ വെളിപ്പെടുത്തും. ആലോചനകളെ എന്നതിന് ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്ന വാക്കിൻ്റെ അർത്ഥം ഉദ്ദേശ്യങ്ങൾ എന്നതാണ്. ഈ പറഞ്ഞിരിക്കുന്ന കാര്യം ഞാനൊരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കാം. ഞാനൊരാളെ സഹായിക്കുകയാണ്. ഇത് കണ്ട് മറ്റുള്ളവർ എന്നെ പുകഴ്ത്തുന്നു. എന്നാൽ എൻ്റെ വ്യക്തിപരമായ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ സഹായിക്കുന്നതെങ്കിലോ, എൻ്റെ ഹൃദയത്തിലെ ആലോചന മനുഷ്യർ അറിയുന്നില്ല. അത് ഇരുട്ടിൽ മറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്ന എൻ്റെ ഹൃദയത്തിലെ ഉദ്ദേശം ദൈവം വെളിച്ചത്ത് കൊണ്ടുവരുന്ന ഒരു ദിവസമുണ്ട്. കർത്താവായ യേശു പറയുന്നൊരു കാര്യമുണ്ട്. മർക്കോസ് 4:22. അതിങ്ങനെയാണ്: വെളിപ്പെടുവാനുള്ളതല്ലാതെ ഗൂഢമായതൊന്നുമില്ല, വെളിച്ചത്ത് വരുവാനുള്ളതല്ലാതെ മറവായതൊന്നുമില്ല. നാം ഇന്ന് ചിന്തിച്ച വേദഭാഗം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: അന്ന് ഓരോരുത്തന് ദൈവത്തിൽ നിന്ന് പുകഴ്ച ഉണ്ടാകും. ഇവിടെ അന്ന് എന്ന് പറയുന്നത് ഏത് സമയത്തെക്കുറിച്ചാണ്? ഏത് ദിവസത്തെക്കുറിച്ചാണ്? നമ്മുടെ ഹൃദയ വിചാരങ്ങളെ കർത്താവ് പരിശോധിക്കുന്ന ദിവസമാണത്. അതിനെക്കുറിച്ചാണ് ഈ അന്ന് എന്നിവിടെ പറയുന്നത്. എൻ്റെ വാക്കുകളെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളെ, ദൈവത്തോടും മനുഷ്യരോടും നല്ല മനസാക്ഷിയുള്ളവരായി നമുക്ക് ജീവിക്കാം. നാം ആരെയും വിധിക്കേണ്ട. കർത്താവ് വിധിക്കാൻ വരുന്നുണ്ട്. കർത്താവ് നമ്മെ വിധിക്കുമ്പോൾ നമുക്ക് കർത്താവിൽ നിന്നും പുകഴ്ച കിട്ടാൻ വേണ്ടി ഹൃദയ പരമാർത്ഥതയോടെ നമുക്ക് പ്രവർത്തിക്കാം. അതിനായിട്ട് ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. കർത്താവിൻ്റെ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.